ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താ പറയുക, ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് ഉണ്ടാക്കിയ സോപ്പായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ടും ക്യാരറ്റും കൂടിയിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ ബീട്രൂട്ടിൻ്റെ പകുതി പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ക്യാരറ്റും ഒരു കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ നീരെടുക്കണം കേട്ടോ. അപ്പം ഞാൻ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ നീര് എടുക്കുന്നത് കേട്ടോ. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ കഷ്ണാക്കി വെച്ച ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ പേസ്റ്റ് അല്ല കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യണത്, ഈ ഒരു അരച്ചതിൻ്റെ നീരാണ് കേട്ടോ ഞാനിവിടെ, ഇതിൽ നിന്ന് കിട്ടുന്ന ജ്യൂസാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്കതിൻ്റെ പേസ്റ്റ് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിതിൻ്റെ ജ്യൂസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നമ്മുടെ വീട്ടിൽ ഉണ്ടായ അലോവേര ഇതാ അതിൻ്റെ ജെല്ല് കുറച്ച് ടൈമായിട്ടോ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അലോവേര ജെല്ല്. കാരണം അത് ആ ഒരു കളറായത് നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് ബീട്രൂട്ട് ഒന്ന് അരച്ചെടുത്ത ജാറിലിട്ടിട്ട് അരച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ അലോവേര ജെൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യണം കേട്ടോ, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ 3 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് വേണ്ടത് ഗ്ലിസറിൻ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ആ ഒരു മൂടി ഇതാ ഈ ഒരു ചെറിയൊരു മൂടിയിലായിട്ട് ഗ്ലിസറിൻ ഇതാ ഇത്രയും ഞാനിവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഈ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ. പിന്നെ അതിന് ശേഷം ഇതാ റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി നമുക്ക് സോപ്പ് ബേസാണ് ആവശ്യം. സോപ്പ് ബേസ് 250-ൻ്റെ സോപ്പ് ബേസിൻ്റെ പകുതി എടുത്തിട്ടാണ് കേട്ടോ ഞാനിന്നിവിടെ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബാക്കി ഞാൻ വേറെ സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത് 250 ഗ്രാമിൻ്റെ ആണ് കേട്ടോ സോപ്പ് ബേസ്. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെ ഈ ഒരു രീതിയിലായിട്ട് ആദ്യം കട്ട് ചെയ്തിട്ട് പിന്നെ നീളത്തിന് അങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പീസ് ചെയ്താൽ വേഗം വേഗം മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് മെൽറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ മെൽറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഇതാ വെള്ളം ബോയിലായി വരുന്നുണ്ട് കേട്ടോ, ബോയിൽ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കൈവിടാതെ. അപ്പോൾ ഈ ഒരു മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ സോപ്പ് ബേസ്. ഇനി നമുക്ക് നമ്മൾ ആ നേരത്തെ തയ്യാറാക്കി വെച്ച ജ്യൂസ് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. കുറച്ചും കൂടി ഒന്ന് മെൽറ്റ് ആവാനുണ്ട്. അങ്ങനെ മെൽറ്റായി കിട്ടിയാൽ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കണ്ടില്ലേ അതിൽ മെൽറ്റ് ആവാൻ ഒക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ജ്യൂസ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് ബോയിൽ ചെയ്തിട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു റെക്കോർഡായിന്ന്. അപ്പോൾ അതൊന്ന് അത് വീഡിയോയിലില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ്സോളം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിനുശേഷം ഞാനിതാ സോപ്പ് മൗണ്ട് എടുത്തിട്ടുണ്ട്. സോപ്പ് മൗണ്ടിലേക്ക് കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു എന്താണ് സോപ്പ് ബേസ് മെൽറ്റാക്കിയതും പിന്നെ അതുപോലെ തന്നെ ജ്യൂസ് സോപ്പ് ബേസ് മെൽറ്റായാൽ ജ്യൂസ് ആഡ് ചെയ്ത ആ ഒരു മിക്സ്ചർ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ 250 ഗ്രാമിന്റെ പകുതി എടുത്ത സോപ്പ് ബേസിൽ നമുക്ക് 4 സോപ്പാണ്, 50 ഗ്രാമിന്റെ 4 സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പറ്റിയത്. കണ്ടില്ലേ, ഇത് 50 ഗ്രാമിന്റെ സോപ്പ് മൗണ്ടാണ്. അതിൽ 4 സോപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഞാൻ അതിലേക്കൊരു ചെറിയൊരു കട്ടി പോലത്തെ സംഭവം എന്തോ ഒന്ന് വീണു, അതിന്റെ ഒരു മേൽഭാഗത്ത് കാണുന്ന ലെയറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ 3 ഹവേഴ്സ് നമ്മളിത് ഇങ്ങനെ വെക്കണം കേട്ടോ. 3 ഹവേഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇതാ ലൈറ്റ് ഇല്ല, ലൈറ്റിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ 3 ഹവേഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. നല്ല പെട്ടെന്ന് വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് സോപ്പ്. കണ്ടില്ലേ, സോപ്പ് ലൈറ്റിന്റെ ഒരു നൈറ്റ് ആയിട്ടോ സോപ്പ് ആയി വരുമ്പോഴേക്കും. അപ്പോൾ ആ ഒരു ലൈറ്റിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ നമുക്ക് 50 ഗ്രാമിന്റെ 4 സോപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. carrot ബീട്രൂട്ടിന്റെ സോപ്പാണ്, ജ്യൂസ് എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിനൊക്കെ സൂപ്പറാണ്. എക്സ്റ്റേണൽ ഇന്റേണലൊക്കെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിത് പാക്ക് ചെയ്യാം കേട്ടോ. ബാക്കി 3 സോപ്പ് ഞാൻ ഇവിടെ പാക്ക് ചെയ്തു. ലാസ്റ്റ് വരുന്ന സോപ്പ് പാക്ക് ചെയ്യുന്നത് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെറിയൊരു ഈ ഒരു കവർ, പാക്കിംഗ് കവർ ഉണ്ടായിരുന്നു, ആ ഒരു കവർ യൂസ് ചെയ്തിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ പാക്ക് ചെയ്ത് വെക്കുന്നത്. നമ്മൾ സോപ്പ് അതിൽ നിന്ന് വിട്ട് കിട്ടിയതിന് ശേഷം അപ്പം തന്നെ ഞാനിതാ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, അസ്സലാമു അലൈക്കും.